തിരുവാതിര കളിക്കുന്ന ഈ രണ്ട് ചെറുപ്പക്കാർ മോട്ടോർ വാഹന വകുപ്പിന് വലിയ സംഭാവന നൽകിയവരാണ്. ഇവർ ഉപയോഗിച്ച ബൈക്കിന്റെ രജിസ്ട്രേഷനാണിത്, കെ എൽ തൊണ്ണൂറ്റിയൊൻപത് ഇ പതിനൊന്ന് അറുപത്. മോട്ടോർ വാഹന വകുപ്പുകാർ ഇതുവരെ കെ എൽ എൺപത്തി ആറ് വരെ കൊടുക്കാൻ പെട്ട പാട് ചില്ലറയല്ല. അപ്പോഴാണ് സ്വന്തമായി ആർ ടി ഓഫീസുമായി യുവാക്കൾ എത്തുന്നത്. ആർ ടി ഒയും ജോയിന്റ് ആർ ടി ഒയും ആവാഞ്ഞത് എന്തോ ഭാഗ്യം. പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പാലക്കാട് തിരുനെല്ലായിൽ പതിവ് വാഹന പരിശോധനയ്ക്കിടയിൽ രണ്ടു പേർ ബൈക്ക് തള്ളിക്കൊണ്ടുവരുന്നു. പോലീസുകാർ ചോദിച്ചു, എന്തു പറ്റിയെന്ന്. പെട്രോൾ തീർന്നെന്ന് യുവാക്കളുടെ മറുപടി. എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ വീണ്ടും ബൈക്ക് തള്ളി. അപ്പോഴാണ് പിന്നിലെ നമ്പർ പ്ലേറ്റ് പോലീസുകാർ ശ്രദ്ധിച്ചത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ചോദിച്ചപ്പോൾ മണിമണിയായി ഉത്തരം പറഞ്ഞു. കോയമ്പത്തൂരിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്. ടി എൻ നയൻറ്റി നയൻ ആണ് കെ എൽ നയൻറ്റി നയൻ ആയി രൂപാന്തരപ്പെട്ടത്. പാവങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. പാലക്കാട് പിരായിരി മാപ്പിളക്കാട് സ്വദേശി ശരത്ത്, തിരുനെല്ലായി മോഴിപുലം സ്വദേശി മനു എന്നിവരാണ് മോട്ടോർ വാഹന വകുപ്പിന് വലിയ സംഭാവന നൽകിയവർ. ഇവർ കോയമ്പത്തൂരിൽ പോകാൻ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ചാണ് പോയത്. ആ ബൈക്ക് കോയമ്പത്തൂരിൽ ഇരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇവർ പോയതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവും പറയാനില്ല.